ഹലോ ഡിയേഴ്സ്, കോട്ടൻ്റെ നല്ല അടിപൊളിയായിട്ട് വരുന്ന 3.20-ൻ്റെയും 2.90-ൻ്റെയും കുറേ കളക്ഷൻസ് ഉൾപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാം തന്നെ നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വേണം അയക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20 മീറ്ററിൽ വരുന്ന മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. ഒരു ഫ്ലവർ പോലെ ഒരു ലീഫ് പോലെ പോകുന്ന ഒരു ഡിസൈനാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. 4 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആദ്യത്തേത് ഒരു പീച്ച് കളറാണ്. ഇതിൽ ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. ഏകദേശം അതുപോലെ സാമ്യം വരുന്നൊരു കളറാണ്. രണ്ടാമത് വരുന്നത് ഒരു പിങ്ക് കളറാണ്. പിന്നെ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു യെല്ലോ കളറും വരുന്നുണ്ട്. ഇതിൽ കുറച്ച് ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, അത്രയും ബ്രൈറ്റ് ഇല്ല, അതിനെക്കാട്ടി കുറച്ചുകൂടെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 4 കളേഴ്സാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ 3.20 മീറ്ററിന് റേറ്റ് വരുന്നത് 182 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 192 രൂപ റേറ്റിലും 5 പീസിൽ താഴെയാണ് എടുക്കുന്നെങ്കിൽ 202 രൂപ റേറ്റിലുമായിരിക്കും ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു പീസ് മുതൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എല്ലാം എടുക്കാവുന്നതാണ്. അതുപോലെ 10 പീസായിട്ട് നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പം ഇഷ്ടപ്പെട്ട ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഏത് കളറ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും നല്ല ഫ്ലവർ ഡിസൈനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മൾ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായിട്ട് പോകാറ്. ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. 10ഓളം നല്ല ഭംഗിയുള്ള കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ടിക്കിട്ട് തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ രീതിയിൽ വരുന്നൊരു പ്രിൻ്റാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യെല്ലോ കളറാണ്. യെല്ലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. ഓണമൊക്കെ കഴിഞ്ഞു, സീസണൊക്കെ ഇങ്ങനെ ഒതുങ്ങി വരികയാണ്. എങ്കിലും സെയിൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ ദിവസം കൂടിയാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. കാരണം ഞാനും കുറച്ച് യാത്രയിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പുതിയ കുറേ ഓർഡേഴ്സൊക്കെ നമുക്ക് എടുക്കാൻ പറ്റാതെയൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇന്ന് രാവിലെ ഇരുന്ന് അത്യാവശ്യം ഓർഡേഴ്സൊക്കെ നമ്മൾ എടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 3.20 മീറ്ററിൽ വരുന്ന ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അടുത്തത് കാണിക്കുന്നത് 2.90 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്. കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഒരുപാട് കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിരിക്കും ഈ ഒരു ലീഫ് വരിക. രണ്ട് സൈഡിലും ആ ലീഫിൻ്റെ ഓരോ ഇതൾ പോലെ ഇങ്ങനെ രണ്ട് സൈഡിലും സ്പ്രെഡായിട്ട് കിടക്കുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് എടുത്തു പറയുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കില്ല. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ട്രാൻസ്ഫറുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സെലക്ട് ചെയ്ത് വെച്ച് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അത് നിങ്ങൾ GPay ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് പോസ്റ്റും DTDCയും രണ്ടെണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റിലാണെങ്കിൽ ഒരു 5-6 ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുക. DTDC ആകുമ്പം 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. പക്ഷേ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. പോസ്റ്റായിരിക്കും കുറച്ച് റേറ്റ് കുറവ് വരിക. DTDC നമുക്ക് ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ആകാത്തത് കാരണം നോർമലി വരുന്ന റേറ്റ് തന്നെ നമുക്ക് DTDCക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മിനിമം ഒരു 10 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ 150 രൂപ എങ്ങനെ പോയാലും ചാർജ് ആകും. അതിൽ 3.20-ന്റെ മെറ്റീരിയലും കൂടെ ആഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 രൂപ ചാർജ് ആകും. പക്ഷേ അത് പോസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് 140, 160 ആ ഒരു റേറ്റിലേ വരത്തുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ചെറിയൊരു ഡിലേ മാത്രമേ വരത്തുള്ളൂ. എങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും. ഇനി പെട്ടെന്ന് വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് DTDC വഴി തന്നെ അയച്ചു തരാനും പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏത് ഓപ്ഷനാണോ വേണ്ടത് അത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നമ്മളോടൊന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതും ഒരു ഫ്ലവർ ഡിസൈനാണ്. ഇതുപോലത്തെ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് നമുക്ക് ഒരുപാട് പേര് ഈ ഒരു മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടിരുന്നു. അതുപോലെ ഏകദേശം സാമ്യമുള്ളൊരു മെറ്റീരിയലാണ് ഇതും കേട്ടോ. മംഗളം ഗോൾഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നല്ല പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് പേര് നമുക്ക് കോള് വിളിക്കുന്നുണ്ട്. നമുക്ക് കോള് വിളിച്ചിട്ട് സംസാരിക്കാനോ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനോ ഉള്ള ടൈം നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കോള് എടുക്കാറില്ല. നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ കുറച്ച് ഡിലേ ആയാൽ പോലും നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. മെറ്റീരിയലിൻ്റെ റേറ്റും അവൈലബിലിറ്റിയും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പേജസ് ഉണ്ട്. അതിലൂടെ കണ്ടുവരുന്നവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. 290-ൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രിൻറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ട ഏത് കളേഴ്സ് വേണമെങ്കിലും ഏത് ഡിസൈൻസ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. മിനിമം 10 പീസ് എടുക്കുമ്പോഴായിരിക്കും ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. കൂടുതൽ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഒരു കുറഞ്ഞ റേറ്റിൽ മെറ്റീരിയൽസൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളോട് 50 പീസ് വരെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് ലാഭത്തിനാണ് മെറ്റീരിയൽസൊക്കെ കിട്ടാറുള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് അയച്ചു തരാൻ കഴിയും. അത് പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ കേരളത്തിന് വെളിയിലോട്ടെല്ലാം അയക്കുന്നത്.
അത് 1 വീക്കിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ റിസീവ് ആവുകയും ചെയ്യും കേട്ടോ. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, വേറെ സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർ നമ്മളോട് ചോദിക്കാറുണ്ട്, അങ്ങോട്ടൊക്കെ അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മൾ എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കേരളത്തിൽ മാത്രമേ നമുക്ക് DTDC available ആയിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെല്ലാം വരുന്ന നല്ല ഭംഗിയുള്ള കുറേ ഡിസൈൻസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്യാനായിട്ട് സഹകരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ ആക്കാനും പറ്റും. നിങ്ങൾ ഡിലേ ആകുന്ന അനുസരിച്ച് മെറ്റീരിയൽസ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് ഇതെടുത്ത് വെക്കാമോ എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ആ ഒരു ടൈമിൽ പൈസ തന്ന് എടുക്കാനായിട്ടുള്ള ആളുകൾ ഉണ്ടാവും. അപ്പം അവർക്ക് കൊടുക്കാതെ നമ്മൾ എത്ര നേരം എന്ന് പറഞ്ഞാലും നമുക്ക് മാറ്റി വെക്കാൻ പറ്റുക. അതുകൊണ്ട് മാറ്റി നമ്മൾ മെറ്റീരിയൽസ് ഒന്നും തന്നെ വെക്കാറില്ല. നിങ്ങൾക്ക് തരുന്ന മാക്സിമം ഒരു 20 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മളോട് കൺഫേം ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെറ്റീരിയൽ ഇവിടെ ബുക്ക്ഡാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉടനെ തന്നെ ഇവിടുന്ന് നമ്മൾ പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ എഴുതി അതിൻ്റെ ഒരു ഫോട്ടോസ് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും കേട്ടോ. അതിൽ ട്രാക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. അതുപോലെ അഡ്രസ്സൊക്കെ അയക്കുമ്പം കൃത്യമായിട്ട് തന്നെ അയക്കുക. പല സ്ഥലങ്ങളിലും പിൻകോഡൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെല്ലുമ്പോൾ അവർ പറയും ഇതിൽ പിൻകോഡൊക്കെ തെറ്റാണെന്നൊക്കെ ചില സമയത്ത് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് 290-ൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. അജ്രക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഈ ഒരു മെറ്റീരിയൽസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. 320-ൻ്റെ അജ്രക്ക് നമുക്ക് ഒട്ടും തന്നെ കിട്ടിയിട്ടില്ല. അത് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാരണം ഒരുപാട് പേര് 320 അജ്രക്ക് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുവരാത്തത്. ഉടനെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ വരുന്നത് 175 രൂപയായിരിക്കും ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക കേട്ടോ. നമ്മൾ എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് ഹോൾസെയിൽ റേറ്റാണ് കൊടുക്കുന്നത്. അതിനെക്കാട്ടിലും 10 രൂപ കൂടുതലായിരിക്കും മിനിമം 5 പീസ് എടുക്കുമ്പം. 5 പീസിൽ താഴെയാണെങ്കിൽ 20 രൂപ കൂടുതലായിരിക്കും കേട്ടോ. ആ ഒരു റേറ്റിലായിരിക്കും വരിക. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ടോപ്പോ അതുപോലെ തന്നെ കഫ്താനോ എന്ത് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. ഓണം കഴിഞ്ഞെങ്കിൽ പോലും ഓണത്തിൻ്റെ ഒരുപാട് പരിപാടികളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽസൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇനിയും നമുക്കിങ്ങനെ ഓരോരോ ആഘോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ നിങ്ങളുടെ സെയിലും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പുതിയ പുതിയ ഐറ്റംസൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളിടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ഓഫേഴ്സൊക്കെ നമ്മൾ ചില സമയത്ത് ഇടാറുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ട് നമുക്ക് കുറച്ച് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. ബൾക്കായിട്ടൊക്കെ കുറച്ച് പേര് എടുത്തുകൊണ്ട് പോയി ഓണത്തിനേക്ക്. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ച കുറേ പേർക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ കാറ്റലോഗിൽ ഇത് കിടപ്പുണ്ട്, പക്ഷേ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ കുറേ ഓർഡേഴ്സും വന്നിരുന്നു. അപ്പോൾ അവർക്കൊന്നും നമുക്കിത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റാണിത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഇത് ഗൗരവ് ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനും കളേഴ്സും ഒക്കെ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. മൂന്ന് കളേഴ്സാണ് അജ്രക്കിൽ വരുന്നത്, റെഡ്, മെറൂണ്, നേവി ബ്ലൂ. ഇതിൽ ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നോ രണ്ടോ പീസുകൾ മാത്രമുള്ള കുറച്ച് ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 290 മീറ്റർ വരുന്ന തന്നെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇത് വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് സെറ്റായിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് DCMൽ വരുന്ന മെറ്റീരിയലാണ്. താഴേക്ക് ലൈൻ പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. റെഡ് കളർ മാത്രമേ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു കളേഴ്സ് മാത്രമേ ഇതിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ കളറുകളൊന്നും ഇതിൻ്റെ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം വരുന്നത് 290 മീറ്ററാണ് വരുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇത് വരുന്നത് ഒരു വൈൻ കളറാണ് കേട്ടോ. അടുത്തത് ഒരു പച്ചയാണ്, ഒരു ലൈറ്റ് പച്ച കളറാണ് വരുന്നത്. അതുപോലെ റെഡ്, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ വരുന്ന വേറൊരു ചെറിയ പ്രിൻ്റാണിത്. ഇതിലും ആ ഒരു റെഡും വൈൻ കളറും അതുപോലെ ഒരു പച്ച. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് പീസസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. DCMൽ വരുന്ന കുറച്ച് ഓരോ പീസൊക്കെ വരുന്ന കുറച്ച് മെറ്റീരിയൽസാണ് ഇതൊക്കെ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. കോഫി കളറാണ് കേട്ടോ അതിൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതിന് 169 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. 10 പീസ് എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുക. അതുപോലെ ഈ രണ്ടെണ്ണം സെറ്റായിട്ട് തന്നെ നിങ്ങൾ എടുക്കേണ്ടതുമാണ്. റെഡും വരുന്നുണ്ട്, ബ്ലൂവും വരുന്നുണ്ട്. അതുപോലെ റെഡിൽ തന്നെ വേറൊരു ഡിസൈനും ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഹോൾസെയിൽ റേറ്റിൽ കിട്ടുക. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.